Hi dears, welcome to Boosted Lessons. നബിദിനത്തിനു വേണ്ടി മദ്രസകളിലും സ്കൂളുകളിലും നമുക്ക് പറയാവുന്ന നല്ലൊരു മലയാളം സ്പീച്ച് നോക്കാം. അസ്സലാമു അലൈക്കും. തിരുനബിയുടെ ഈ മീലാദ് ആഘോഷത്തിൽ ഇമാം മാലിക് തങ്ങളുടെ ഇഷ്ക് എന്ന വിഷയത്തെ അധികരിച്ച് ഒരു കൊച്ചു പ്രസംഗം ഞാനും അവതരിപ്പിക്കാം. നാഥൻ തുണക്കട്ടെ, ആമീൻ. മുത്തുനബിയുടെ വിനയത്തെക്കുറിച്ച് ബറക്കത്തിന് വേണ്ടി ഞാനും അല്പം പറയാം. തക്കബലല്ലാ. സൃഷ്ടികളിൽ ഏറ്റവും വലിയ വിനയവിസ്മയമായിരുന്നു മുത്തുനബി. ഏതാനും സംഭവങ്ങൾ ഉദാഹരിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഒരിക്കൽ ബദറിലേക്കുള്ള യാത്രാവേളയിൽ ഒരു ഒട്ടകം മാത്രമായിരുന്നു മൂവർ സംഘത്തിന്റെ ഏക ആശ്രയം. തിരുനബിയും അലി തങ്ങളും മർസദ് തങ്ങളും മാറി മാറി സഞ്ചരിക്കാനായിരുന്നു പ്ലാൻ. തങ്ങളുടെ ഊഴമെത്തിയപ്പോൾ അലി തങ്ങളും മർസദ് തങ്ങളും പറഞ്ഞു, നബിയെ, ഞങ്ങളെ ഊഴത്തിലും അങ്ങ് ഒട്ടകപ്പുറത്തേറൂ, അതാണ് ഞങ്ങൾക്കിഷ്ടം. എന്നാൽ തിരുനബിയുടെ അധരം ചലിച്ചു. ഞാൻ നിങ്ങളെക്കാൾ ആരോഗ്യവാനാണ്, മാത്രമല്ല നിങ്ങളെപ്പോലെ ഞാനും റബ്ബിന്റെ കൂലി ആഗ്രഹിക്കുന്നു. ആ വിനയം എത്ര മഹത്തരമല്ലേ! തീർന്നില്ല. മസ്ജിദുൻ നബവിയുടെ നിർമ്മാണ സമയം സ്വഹാബത്തിനൊപ്പം ഇഷ്ടിക മാറ്റിവെക്കാൻ മുത്തുനബിയും സജീവമായുണ്ട്. അങ്ങ് വിശ്രമിച്ചോളൂ, എല്ലാം ഞങ്ങൾ ചെയ്തോളാം എന്ന് ഒരു സ്വഹാബി പറഞ്ഞപ്പോഴും മേൽ പറഞ്ഞ വാക്യം തന്നെയാണ് നബി തങ്ങൾ ആവർത്തിച്ചത്. അതാണ് തിരുനബി. സ്വർഗീയ ഉദ്ഘാടകനെങ്കിലും അഹങ്കരിക്കാൻ മറ്റു പലതുമുണ്ടെങ്കിലും അവിടുന്ന് സദാ വിനയാന്വിതനായി ജീവിച്ചു. അറേബ്യൻ ലോകത്തെ കിരീടം വയ്ക്കാത്ത സുൽത്താനായിട്ടും ചെറുകൂരയിലാണ് അവിടുന്ന് അന്തിയുറങ്ങിയത്. പോരാത്തതിന് വീട്ടുജോലികളിൽ വരെ കുടുംബത്തെ സഹായിച്ചു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൊലി കളയാത്ത ഗോതമ്പ് റൊട്ടിയും രുചിഭേദം വന്ന വെണ്ണയും കഴിക്കാൻ ക്ഷണിക്കപ്പെട്ടാലും ക്ഷണം സ്വീകരിക്കുമായിരുന്നു. ഇന്നത്തെ പല പ്രമുഖന്മാരുടെയും അഹങ്കാരം അതിന് സമ്മതിക്കുമോ? അവിടുത്തെ അങ്കി ഒരു ജൂതന്റെ പക്കൽ പണയത്തിലായിരുന്നു എന്നതാണ് ഏറ്റവും അത്ഭുത സത്യാവസ്ഥ. മരിക്കുവോളം അത് തിരിച്ചു വാങ്ങാൻ ആവശ്യമായത് അവിടുത്തെ കൈവശം ഉണ്ടായിരുന്നില്ല. മർത്യരിൽ ഇത്ര വിനയവിസ്മയം തീർത്ത മറ്റാരുണ്ട്? കൂടാതെ അക്കാലത്തെ ഏറ്റവും താഴ്ന്ന വാഹനമായ കോവർ കഴുത പുറത്തേറിയായിരുന്നു തിരുനബി സഞ്ചരിച്ചുവെന്നതും എടുത്തു പറയേണ്ടത് തന്നെ. തിരുനബിയുടെ വിനയവിസ്മയം കണ്ട് ഒരുപാട് അവിശ്വാസികൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. സമയക്കുറവ് മൂലം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വിനയമാണ് മനുഷ്യനെ മഹത്വങ്ങളിലേക്ക് ഉയർത്തുക എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതും പ്രവർത്തിച്ച് കാണിച്ചതും. ആ മൊഴിമുത്ത് ഹൃദയത്തിലുറച്ച് വിനയവിസ്മയം തീർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖേകട്ടെ എന്ന പ്രാർത്ഥനയോടെ വിട. അസ്സലാമു അലൈക്കും.